ചൈനീസ് ചാരക്കപ്പൽ ശ്രീലങ്കൻ തുറമുഖത്ത് നങ്കൂരമിട്ട വാർത്ത നമ്മളാരും മറന്നിരിക്കാൻ സാധ്യതയില്ല. ചൈനീസ് ചാരക്കപ്പൽ ശ്രീലങ്കൻ തുറമുഖത്ത് നങ്കൂരമിടുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഇവിടെയുള്ള കമ്മികളും സുഡാപ്പികളും എല്ലാം നരേന്ദ്രമോദിയെ തെറിവിളി തുടങ്ങി. കാരണം ചൈനീസ് ചാരക്കപ്പൽ ശ്രീലങ്കൻ തുറമുഖത്ത് നങ്കൂരമിട്ട് കഴിഞ്ഞാൽ ഇന്ത്യയുടെ പല രഹസ്യങ്ങളും അത് ചോർത്തിക്കൊണ്ടുപോകും എന്ന അഭ്യൂഹം ശക്തമായിരുന്നു. എന്നാൽ ഞങ്ങളതൊന്നും ചോർത്തില്ല എന്ന് ചൈന പറഞ്ഞെങ്കിലും അത് ചോർത്തും എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ലേ ചൈന, ചതിയേ കാണിക്കൂ. ഇനി ചൈനീസ് ചാരക്കപ്പൽ ശ്രീലങ്ക ആ സമയം പറഞ്ഞിട്ട് പോലും ശ്രീലങ്കൻ തുറമുഖത്ത് വന്ന് അത് നങ്കൂരമിട്ടു. കാരണം ശ്രീലങ്കയിലെ തുറമുഖം ചൈനയുടെ കയ്യിലാണ്. അവിടെയും ചതി തന്നെയാണ് ചൈന പ്രയോഗിച്ചത്. ശ്രീലങ്കയുടെ കയ്യിലിരിക്കുന്ന തുറമുഖം ചൈന എങ്ങനെ കൈക്കലാക്കിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുടിഞ്ഞിരിക്കുന്ന ശ്രീലങ്കയ്ക്ക് കടം കൊടുക്കുക, വേണ്ടാന്ന് പറഞ്ഞാലും കടം കൊടുക്കുക. അങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് ശ്രീലങ്ക ഒരു പരുവമാകുമ്പോൾ ശ്രീലങ്കയിലെ തുറമുഖം ചൈന എങ്ങെടുത്തു. അങ്ങനെ ചാരക്കപ്പൽ അവിടെ വന്ന് നങ്കൂരമിട്ടപ്പോൾ ഇന്ത്യ അതിനെ പ്രതിരോധിച്ചത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയുടെ സാറ്റലൈറ്റ് സംവിധാനം വച്ചാണ് ഇന്ത്യ അതിനെ പ്രതിരോധിച്ചത്. ഇപ്പോഴിതാ ആ വാർത്തയിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ചൈനയുടെ ഗവേഷണ കപ്പലിൻ്റെ അനുമതി ഇപ്പോൾ ശ്രീലങ്ക പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. രാജ്യത്തെ തുറമുഖങ്ങളിലോ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലോ ഒരു വർഷത്തേക്ക് ഇത്തരം ചൈനീസ് കപ്പലുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി. നേരത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ച ചൈനീസ് കപ്പൽ സുരക്ഷ സംബന്ധിച്ച ആശങ്കയുണ്ടായിരുന്നു. ഇന്ത്യയുടെ തന്ത്രപരവും സുരക്ഷാപരവുമായ ആശങ്കകൾ ബഹുമാനിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ജൂലൈയിൽ ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയോട് ആവശ്യപ്പെട്ടതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ശ്രീലങ്കയുടെ ഈ തീരുമാനം. നിരോധന നടപടിയെപ്പറ്റി കഴിഞ്ഞയാഴ്ച ഉന്നതതലത്തിൽ ഇന്ത്യയെ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗവേഷണ കപ്പലെന്ന് ചൈന വിശേഷിപ്പിക്കുന്ന ഷിയാൻ യാങ്ഹോങ് മൂന്ന് ജനുവരി അഞ്ച് മുതൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഴക്കടൽ പര്യവേഷണം നടത്താനിരിക്കെയാണ് ഇപ്പോൾ ശ്രീലങ്കയുടെയും ഇന്ത്യയുടെയും ഈ നീക്കം. ഇന്ത്യക്ക് പിന്നാലെ യു എസും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെയാണ് ചൈനീസ് ഗവേഷണ കപ്പലിനെതിരെ നടപടിയെടുക്കാൻ ശ്രീലങ്ക തയ്യാറായതെന്നാണ് വിവരം. കഴിഞ്ഞ ഒക്ടോബർ നവംബർ കാലയളവിൽ ചൈനയുടെ ഷിയാനാർ ഗവേഷണ കപ്പൽ ശ്രീലങ്കയുമായി ചേർന്ന് നടത്തിയ സംയുക്ത മാരിടൈം സർവേക്കെതിരെ ഇന്ത്യ നിലപാടെടുത്തിരുന്നു. നേരത്തെ ചൈനീസ് കപ്പൽ ഷിയാൻ സിക്സ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ച് എൺപത്തി മൂന്ന് ദിവസങ്ങളിലായി കാൽ ലക്ഷത്തിലധികം കിലോമീറ്റർ സഞ്ചരിച്ചതും വലിയ വിവാദമായി. മുപ്പത്തിയേഴ് ചൈനീസ് ഗവേഷകരുമായിട്ടാണ് സെപ്റ്റംബറിൽ ആ കപ്പലെത്തിയത്. ഇന്ത്യയുടെയും യു എസിൻ്റെയും മറ്റും എതിർപ്പുയർത്തി ശ്രീലങ്കയിലെ തുറമുഖത്ത് കപ്പൽ ഡോക്ക് ചെയ്തിരുന്നു. ഇത് ഗവേഷണ കപ്പലല്ലെന്നും മറിച്ച് ചൈനയ്ക്കായി വിവരങ്ങൾ ചോർത്താൻ വന്ന ചാരക്കപ്പലാണെന്നുമാണ് അഭ്യൂഹം. മത്സ്യബന്ധന നൗകകളായോ പര്യവേക്ഷണ യാനങ്ങളായോ അല്ലെങ്കിൽ ഖനന കപ്പലായോ പല രീതിയിലും ചാരക്കപ്പലുകൾ എത്താമെന്നും നയതന്ത്ര വിദഗ്ധർ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതുമായിരുന്നു.